നമസ്കാരം. സാറിൻ്റെ പഴയ കാലത്തെ പോപ്പുലറായിട്ടുള്ള ലെക്ചറുകളുടെ വീഡിയോ ഉണ്ടെങ്കിൽ കൊടുക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ടായിരുന്നു. അവയിൽ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള രണ്ട് പ്രഭാഷണങ്ങളാണ് ഭാരത സന്ദേശവും ദശോപദേശവും. ഇത് രണ്ടും ദുബായ് കൗൺസിലേറ്റിൽ വെച്ച് എടുത്തതാണ്. അതിൽ ആദ്യത്തെ ദിവസത്തെ ഭാരത സന്ദേശത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സി ഡി വീഡിയോ അവൈലബിൾ ആയിരുന്നില്ല. ഉള്ളതിൽ അവിടെ ഇവിടെ സ്ക്രാച്ചസും ഒക്കെ ഉണ്ടായിട്ട് ഉണ്ടായതുകൊണ്ട് സാറ് അതിൻ്റെ രണ്ടാം ഭാഗമാണ് സാറിൻ്റെ യൂട്യൂബിൽ കൊടുത്തിരുന്നത്. ഈ അടുത്തിടെ ഞാൻ എൻ്റെ പഴയ സി ഡികളെല്ലാം പരതിയപ്പോൾ അതിൽ നിന്ന് നന്നായിട്ടുള്ള അതിൻ്റെ ഭാരത സന്ദേശത്തിൻ്റെ പാർട്ട് വൺ കിട്ടി. അതാണ് ഇന്ന് മുതൽ ഇവിടെ കൊടുക്കുന്നത്. ദുബായ് കോൺസുലേറ്റിൽ വെച്ച് രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. ആദ്യത്തെ ദിവസം ഭാരതത്തെക്കുറിച്ചുള്ള അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും സാറ് വളരെ ഭംഗിയായിട്ട് അതിൽ വിവരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ദശോപദേശം എന്ന് പറഞ്ഞ് നമ്മുടെ യോഗശാസ്ത്രത്തെപ്പറ്റി ആയിരുന്നു സാർ എടുത്തത്. നമുക്ക് ഭാരത സന്ദേശത്തിൻ്റെ ആദ്യത്തെ ഭാഗം ഇന്ന് കാണാം. നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂരപ്പ പൂർണ്ണത്രയീശ. സംപൂജ്യരായ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ്, എൻ്റെ പ്രിയ കുടുംബാംഗങ്ങൾക്കും വിനീത പ്രണാമം അർപ്പിക്കുന്നു. ഭാരതീയ ചിന്താധാരകൾ ലോകത്തിൻ്റെ എല്ലാ മൂലയിലും അസാധാരണമായ വൈഭവത്തോടുകൂടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പരമപവിത്രമായ ആ രാഷ്ട്രത്തിൻ്റെ മക്കളായി ജന്മം ലഭിക്കാൻ ഭാഗ്യം കിട്ടിയ നമുക്ക് ആ നാടിൻ്റെ മഹത്വം അറിയാൻ, അതിൽ അഭിമാനിക്കാൻ, മറ്റുള്ളവരെ അറിയിക്കാൻ പതിനായിരത്തിലധികം വർഷങ്ങളായി ഭൂമുഖത്ത് സകല ദുഃഖങ്ങളും ഏറ്റുവാങ്ങി നിലകൊള്ളുന്നൊരു സംസ്കാരത്തിൻ്റെ അനന്തരാവകാശികളാണ് നമ്മളെന്ന് പറയാൻ സാധിക്കണം.
ലോകത്തിന്റെ ഏറ്റവും പ്രശസ്തങ്ങളായ യൂണിവേഴ്സിറ്റികൾ കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ഹാർവാർഡിലും എം ഐ ടികളിലും എല്ലാം ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെ ഓരോ വരിയും പഠിക്കാനും ഗവേഷണം നടത്താനും അതിൽ പേറ്റന്റുകൾ എടുക്കാനും അവർ മുമ്പോട്ട് വരുന്നു എങ്കിൽ ആ നൂറ്റി മൂന്ന് കോടി ജനതകളെ വഹിക്കുന്ന ആ മാതൃഭൂമിയുടെ സന്ദേശം അത് പഠിക്കാൻ, അതിൽ അഭിമാനിക്കാൻ ഭാരതീയരായ നാം ലോകത്തിൽ എവിടെയാണ് ജീവിക്കുന്നത് എങ്കിലും നമുക്ക് സാധിക്കണം. ലോകത്തിന്റെ മുഴുവനും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു രാഷ്ട്രമാണ് ഭാരതം. നമ്മൾ എന്നും പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലേക്ക് മിനിങ്ങാന്ന് വൈകുന്നേരം ഞാൻ ആ വരി ഇവിടെ ആവർത്തിക്കുകയുണ്ടായി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അറിഞ്ഞും അറിയാതെയും ഏത് മംഗളകർമ്മം കഴിഞ്ഞാലും സ്വന്തം മകളുടെ വിവാഹമോ ഗൃഹപ്രവേശമോ ചോറൂണോ നാമകരണമോ എന്ത് കഴിഞ്ഞാലും ആ കർമ്മം അവസാനിപ്പിക്കുന്നത് ഈ ഒരു വേദമന്ത്രം ചൊല്ലിയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രം ഭാരതീയർക്ക് മറ്റൊരു രീതിയിൽ ചൊല്ലാമായിരുന്നു, ഭാരതീയാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന്. അതിന് ഗ്രാമർ തെറ്റൊന്നുമില്ല. ഹൈന്ദവാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചൊല്ലാമായിരുന്നു. അത് നമ്മൾ ചൊല്ലിയില്ല. നമ്മൾ ചൊല്ലിയ മന്ത്രം സർവജനതയും, ഈ ലോകത്തിൽ ജീവിക്കുന്ന സർവജനതയും മംഗളകരമായ നന്മ നിറഞ്ഞ സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു നമ്മൾ. We always prayed, Sahana Vavatu, let us exist together. Sahanau Bhunaktu, let us share the result of our work together. കർമ്മഫലങ്ങൾ ഒരുമിച്ച് അനുഭവിക്കാം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ. Let us work together. തേജസ്വിനാവധീതമസ്തു. Let us enlighten ourselves together. മാ വിദ്വിഷാവഹൈ. ആരോടും വിദ്വേഷമില്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചവരാ ഭാരതീയര്. എന്നിട്ട് അവസാനം അതിന്റെ കൂട്ടത്തിൽ ചേർത്തു, ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിന്റെ എല്ലാ മൂലയിൽ നിന്നും എന്നിലേക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചവരാ ഭാരതീയര്.
നമ്മളുടെ ഈശ്വരന്മാരെ അനുസരിക്കുന്നവര് മാത്രം സ്വർഗത്തിലേക്ക് പോകട്ടെ എന്ന് നമ്മൾ പറഞ്ഞില്ല. നമ്മളുടെ ചിന്താധാരകളിലൂടെ നടക്കുന്നവർക്ക് മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞില്ല. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം. സർവ ദേവ നമസ്കാരം. ഏത് ഈശ്വരനെ ആരാധിച്ചാലും കേശവം പ്രതി ഗച്ഛതി, the ultimate almighty എന്ന് നമ്മൾ പറയുന്ന omnipotent, omnipresent, omniscient power എന്നൊരു ശക്തിയുണ്ട്. ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി. ഏകം സത്, ഏകദൈവ വിശ്വാസികൾ തന്നെയായിരുന്നു ഭാരതീയര്. പക്ഷെ അവിടം വരെ എത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ ആ ഏകമായ ചൈതന്യത്തിലേക്ക് തന്നെയാണ് എല്ലാ പൂജാവിധികളും എല്ലാ ആരാധനാക്രമങ്ങളും എല്ലാ വിശ്വാസ പ്രമാണങ്ങളും എത്തുന്നത് എന്ന് അംഗീകരിക്കാൻ സാധിച്ചവരായിരുന്നു, അംഗീകരിക്കാൻ സാധിച്ചവരാണ് ഭാരതീയര്. അതുകൊണ്ടാണ് ഭാരതീയ സന്ദേശം മരിക്കാത്തത്. അതുകൊണ്ടാണ് ഭാരതീയ സന്ദേശം ഇന്നും സചേതനമായി ചൈതന്യവത്തായി ലോകത്തിൽ നിലനിൽക്കുന്നത്. ആ ഭാരതീയ സന്ദേശത്തെക്കുറിച്ച് പഠിക്കാൻ ലോകത്തിൽ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിൻസ്, സർ ഐസക് ന്യൂട്ടന്റെ കസേരയിലിരിക്കുന്ന അതിപ്രഗത്ഭനായ ലോകം കണ്ട ശാസ്ത്രജ്ഞൻ, ഇന്നും ഭാരതീയ ചിന്താധാരകൾ അതിലൂടെയാണ് അത്യുജ്വലമായ ഫിസിക്സ് കടന്നു പോകുന്നത് എന്ന് ഡിക്ലയർ ചെയ്യാൻ ഹോക്കിൻസിന് സാധിച്ചത് ഭാരതീയ ചിന്താധാരകൾ ശാസ്ത്രീയമായത് കൊണ്ടാണ്. ആ ചിന്താധാരകളുടെ അവകാശികളാണ് ഞാനും നിങ്ങളും. ഇന്നും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചെന്നപ്പോൾ അവിടെ ബോഡ്ലിയൻ ലൈബ്രറി അത് തുറന്നു കാണാൻ ഭാഗ്യം കിട്ടിയപ്പോൾ മനസ്സിലായത് പത്ത് ഇരുപതിനായിരത്തോളം വരുന്ന ബ്ലാക്ക് ബോക്സുകള്, ചെറിയ ചെറിയ കറുത്ത പെട്ടികള്. അത് തുറന്നെന്നെ കാണിച്ചു ലൈബ്രറി ഓഫീസർ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന താളിയോല ഗ്രന്ഥങ്ങളാണ് ഈ മുറികൾ നിറച്ചും കറുത്ത പെട്ടികളിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ താളിയോല ഗ്രന്ഥങ്ങൾ തുറന്ന് വായിക്കാനും പഠിക്കാനും ഗവേഷണം നടത്താനും ഞങ്ങൾ ഒരുമ്പെടുകയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ലോകം കണ്ടതിൽ വെച്ച്, കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ നമ്പർ വൺ ഹോക്കിൻസ് പ്രവർത്തിക്കുന്ന കേംബ്രിഡ്ജ്, ഈ ബോഡ്ലിയൻ ലൈബ്രറിയുള്ള ഓക്സ്ഫോർഡ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഋഗ്വേദ ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. എന്തുകൊണ്ട് ഈ പാശ്ചാത്യ സമൂഹം ശാസ്ത്രമണ്ഡലത്തില് അത്യുന്നത ശൃംഗത്തിൽ നിൽക്കുന്നവര് എന്തുകൊണ്ട് ഭാരതത്തിലേക്ക് നോക്കുന്നു? മാതാ അമൃതാനന്ദമയിയുടെ അൻപതാം ജന്മവാർഷികത്തിന് കേരളത്തില് എറണാകുളത്തില് കരൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തില് എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് വിദേശികൾ വന്നു? എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് സ്വദേശികൾ വന്നു? എല്ലാ മതത്തിലും പെട്ടവര്. അൻപത് വർഷം ആ അമ്മ, നിങ്ങൾ പലരും അമ്മയുടെ ആരാധകരുണ്ടാകും, അമ്മയെ എതിർക്കുന്നവരുണ്ടാകും, അമ്മയെ പുച്ഛിക്കുന്നവരുണ്ടാകും. അതെല്ലാം നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. But remember why many many millions of people are flocking together for listening to the words of that hugging അമ്മ. ഒന്ന് മാത്രം ചിന്തിക്കുക, അവര് മൂന്നരാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ, നാലാം ക്ലാസ് പഠിച്ചിട്ടില്ല. മൂന്നരാം ക്ലാസ് പഠിച്ച ഒരു ഫിഷർമാൻ ഫാമിലിയിൽ ജീവിക്കുന്ന ജീവിച്ച ആ അമ്മയെ കാണാൻ ഇത്രയും അധികം കോടി ജനങ്ങൾ വരാൻ കാരണമെന്ത്? ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. എട്ടാം ക്ലാസ് പൂർത്തിയാക്കാത്ത സത്യസായി ബാബയുടെ എഴുപത്തിനാലാം ജന്മദിനത്തിന് അറുപത് ലക്ഷം വിദേശികളും നാൽപ്പത് ലക്ഷം സ്വദേശികളും ഒരു കോടി ജനത വന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ സായിബാബയെ വിമർശിക്കാം, നല്ല ആളെന്നോ കള്ളനെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒരു കോടി ജനതയെ ഒരു ജന്മദിനത്തിന് സ്വീകരിക്കാൻ സാധിച്ച എട്ടാം ക്ലാസ് പഠിച്ച ഒരു രാഷ്ട്രത്തിന്റെയും തലവനല്ലാത്ത, ഒരു യു എൻ ഒയുടെയും സെക്രട്ടറി അല്ലാത്ത, വെറും ചുമന്ന ഒരു കളറ് ഡ്രസ്സിട്ട മനുഷ്യരൂപത്തിലുള്ള ഒരു വ്യക്തിയുടെ മുമ്പില് ഇത്രയും ത്യാഗം സഹിച്ച് ലോക ജനത വന്ന് നിൽക്കാൻ കാരണമെന്ത്? അതിന്റെ ഉത്തരവ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. തീർന്നില്ല. ശ്രീ ശ്രീ രവിശങ്കറിന് കറാച്ചിയില് മൂന്നാഴ്ച മുമ്പ് ഇറങ്ങിയപ്പോൾ മുഷാറഫാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഒരു വരി പറയുകയുണ്ടായി, ഈ പാകിസ്ഥാനിലെ സർവ്വ ജില്ലകളിലും, സ്റ്റേറ്റുകളിലല്ല, സർവ്വ ജില്ലകളിലും സുദർശനക്രിയയും ആർട്ട് ഓഫ് ലിവിങ്ങും പഠിപ്പിക്കുന്ന സെന്റർ സ്ഥാപിക്കാൻ പാകിസ്ഥാൻ ഗവൺമെന്റ് തീരുമാനിച്ചു എന്ന്. Why it was possible? എന്തുകൊണ്ട് സാധിച്ചു? എട്ട് മണിക്കൂർ യൂറോപ്യൻ പാർലമെന്റിലെ അംഗങ്ങൾക്ക് പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കാതെ ഈ പാർലമെന്റ് അംഗങ്ങളെ ഒരു മുറിക്കകത്തിട്ട് സുദർശനക്രിയ നടത്തി Shri Shri Ravishankar. Eight hours, think about it. European parliament അടുത്തൊന്നും കൂടിയിട്ടില്ല. മൂന്നര വർഷം മുമ്പാണ് മൊത്തം യൂറോപ്യൻ രാജ്യങ്ങളിലെ പാർലമെന്റ് അംഗങ്ങൾ ഒരു സ്ഥലത്ത് കൂടുന്നത് എട്ട് മണിക്കൂർ ഒന്നും കൊടുക്കാതെ അവരെ സുദർശനക്രിയ നടത്തി വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി പത്രക്കാർ വന്ന് യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളോട് ചോദിച്ചു, how was your experience there inside the room? അവർ പറഞ്ഞത് something unbelievable, we cannot explain that, it can be only experience, unusual. ആ ഒരു ആചാര്യൻ, ഭാരതത്തിൽ ജന്മമെടുത്ത ആചാര്യന്റെ ഒരു സുദർശനക്രിയ അനുഭവിച്ച യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങള് ഈ വാക്ക്, ഈ വരികൾ പറഞ്ഞതിന് കൃത്യം പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡിക്ലെയർ ചെയ്തത്. നൂറ്റി അൻപതിൽ പരം സൈക്കോസൊമാറ്റിക് രോഗങ്ങൾക്ക്, ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം, നൂറ്റി അൻപതിൽ പരം മാനസിക സംഘർഷത്താൽ ഉണ്ടാകുന്ന ശാരീരിക രോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ് ഈ സുദർശനക്രിയ എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡിക്ലെയർ ചെയ്യാൻ കാരണമെന്ത്? ഉത്തരം നിങ്ങൾ സ്വയം കണ്ടെത്തുമെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഉറപ്പാ, മറ്റു പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ദൈവം ദൈവദൂതന്മാരെയെ അയച്ചിട്ടുള്ളൂ. പരമപവിത്രമായ ഭാരതത്തിലേക്ക് ദൈവം പത്ത് പ്രാവശ്യം ഇറങ്ങി വന്ന സ്ഥലമാണ്. പത്ത് പ്രാവശ്യം ഇറങ്ങി വന്നു. He himself came down there. ആ രാഷ്ട്രത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിന് ഒരു ഡെഫിനിഷനുമുണ്ട്. ഹിമാലയം സമാരഭ്യ യാവത് ഹിന്ദുസരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക്. ഹിമാലയത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യൻ മഹാസമുദ്രം വരെയുള്ള ദേവനിർമ്മിതമായ ദേശത്തെ, ദേവനിർമ്മിതമായ ദേശത്തെ ഹിന്ദുസ്ഥാനം എന്ന് പറയുന്നു. ആ ദേവനിർമ്മിതമായ രാഷ്ട്രത്തിൽ ജന്മം കൊള്ളാൻ ഭാഗ്യം കിട്ടിയ നമ്മള് എവിടെ നിൽക്കുന്നു? അവിടെ ദാരിദ്ര്യമുണ്ടാകാം, അല്പസ്വല്പം സ്ലം ഏരിയ ഉണ്ടാകാം, പൊളിറ്റീഷ്യൻസിന്റെ മിസപ്രോപ്രിയേഷൻ ഉണ്ടാകാം. ബട്ട് സ്റ്റിൽ മൂന്ന് പ്രധാനമന്ത്രിമാര് മരിച്ച, വെടിയേറ്റ് വീണ ഒരു രാജ്യമാണത്. ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കണ്ടിൽ വെച്ച് മരിച്ചു, ഇന്ദിരാഗാന്ധി ഡൽഹിയിൽ വെച്ച് മരിച്ചു, രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടു തമിഴ്നാട്ടിൽ വെച്ചിട്ട്. ആ രാജ്യം വിണ്ടു കീറിയില്ല, ആ രാജ്യം നശിച്ചില്ല. വളരെ സ്റ്റെബിലൈസ്ഡ് ആയിട്ട് ഏത് ഷോക്കും അബ്സോർബ് ചെയ്യാൻ സാധിച്ച ഒരു രാഷ്ട്രത്തിന്റെ പുറകിലുള്ള സംസ്കാര ചൈതന്യം എന്ത് എന്നൊന്ന് ചിന്തിക്കുക. സകലതിനെയും സ്വീകരിച്ച ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തെക്കുറിച്ച് പഠിക്കണം, പഠിക്കാൻ സാധിക്കണം. ലോകത്തിന്റെ എവിടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും ഭാരതീയനാണെന്ന അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കണം. കഴിഞ്ഞ പത്ത് നാൽപ്പത്തെട്ട് ദിവസങ്ങളിൽ ഇവിടേക്ക് വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കാനഡയിലും യു എസ് എയിലേക്കും യു കെയിലേക്കും പോകാൻ ഒരു ഭാഗ്യം കിട്ടി. ഒരു ചരിത്ര വിവരണം, യാത്രാ വിവരണം നൽകാനല്ല, അത്ഭുതകരമായി കാണാൻ സാധിച്ചത്. പണ്ട് മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴും യൂണിവേഴ്സിറ്റി ഓഫ് ആൽബർട്ടയിൽ പഠിക്കുമ്പോഴും ഭാരതം എന്ന രാഷ്ട്രത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നോർത്ത് അമേരിക്കക്കാർക്ക് പുച്ഛമാണ്. ഇന്ത്യ, what is India എന്നായിരുന്നു അവർ പറയാറുള്ളത്. ആ ഭാരതത്തോട് അവർക്ക് യാതൊരു റെസ്പെക്റ്റും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അവിടെ ചെലവഴിച്ചപ്പോൾ കാണാൻ സാധിച്ചത്, കോളേജിലെ സ്റ്റുഡൻസ് ഒരു കർണാട്ടിക് മ്യൂസിക്കിന്റെ തമാശില് ഒരു ഷോ നടത്തിയാൽ അത് കേൾക്കാൻ ആയിരത്തഞ്ഞൂറ് കന്നഡക്കാരും അമേരിക്കക്കാരും വരും. തമാശില് യേശുദാസ് ഒന്നുമല്ല, ബാലമുരളീകൃഷ്ണനൊന്നുമല്ല, എസ് പി ബാലസുബ്രഹ്മണ്യമൊന്നുമല്ല, വെറും കോളേജ് പിള്ളേര്, ഇന്ത്യയിൽ ജനിച്ചവര്, വലിയ മലയാളമോ കന്നഡയോ തമിഴോ അറിയാതെ ഇംഗ്ലീഷ് ആക്സെന്റില് ഈ സപ്തസ്വരങ്ങൾ വെച്ചൊരു കർണാട്ടിക് മ്യൂസിക്കിന്റെ ഷോ നടത്തിയാൽ ആയിരം ആയിരത്തഞ്ഞൂറ് പേര് കേൾക്കാൻ വരിക. വെറും ഹാർമോണിയവും ഇന്ത്യൻ വയലിനും ഇന്ത്യൻ സിത്താറും ഉപയോഗിച്ച് ചിലര് റോഡ് സൈഡില് റോഡ് സൈഡില് സ്ട്രീറ്റ് ലൈറ്റിന്റെ ചുവട്ടില് തമാശിന് അവരൊരു ഷോ നടത്തിയാൽ ആ ഏരിയയില് ട്രാഫിക് ബ്ലോക്ക് ഉറപ്പാ. എന്തുകൊണ്ടാ? ക്രൂഡ് മ്യൂസിക് അമേരിക്കക്കാരുടെ കയ്യിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഇല്ലാത്തത് കൊണ്ടാ. ഈ ചെറിയ ഇന്ത്യൻ മ്യൂസിക്കും അത് കേൾക്കാൻ വേണ്ടി തടിച്ചു കൂടുന്നവരുടെ ഒരു വരി കേൾക്കാൻ സാധിച്ചത് അതേപോലെ ആവർത്തിക്കുകയാണ്. തിരുവല്ലയിലെ ഒരു എബ്രഹാമുണ്ട്, അദ്ദേഹത്തിന്റെ ബ്രദർ ജോസഫും ടൊറന്റോയിലെ ഒരു കടയിട്ടിട്ടുണ്ട്. ആ കടയ്ക്ക് ഒരു പേരുണ്ട്, D O S A K A D A. അത് തന്നെ അവിടെ ഇട്ടിരിക്കുന്നത്, ദോശ കട. അതിന്റെ പേര് തന്നെ അതാ, ഇംഗ്ലീഷ് പേരൊന്നുമല്ല. ഇന്നും ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ദോശ പെർ ഡേ അവിടെ ചെലവഴിക്കുന്നു. സ്നോ വീഴുമ്പോഴും ആ ദോശയും കുറഞ്ഞത് ഒരു പന്തീരായിരം ഇഡ്ഡലി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ഒരാറായിരം ഉഴുന്നുവട. എന്നിട്ട് അദ്ദേഹത്തിന്റെ കണക്കനുസരിച്ചിട്ട് ഇതൊന്നും സാരമില്ല സാറേ, ഇതൊക്കെ ഉണ്ടാക്കാൻ എളുപ്പ, തൊണ്ണൂറ്റേഴ് ലിറ്റർ സാമ്പാർ ഉണ്ടാക്കാനാ വിഷമം. തൊണ്ണൂറ്റേഴ് ലിറ്റർ സാമ്പാർ ഇന്ത്യയിലല്ല, കേരളത്തിലല്ല. ഭാരതീയ ഭക്ഷണത്തോട് പാശ്ചാത്യർക്കുണ്ടാവുന്ന ആ അട്രാക്ഷൻ, ഭാരതീയമായ എന്തിനോടും അവർക്ക് തോന്നുന്ന ബഹുമാന്യത. ന്യൂ കാസിൽ യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് ദിവസത്തെ ലെക്ചർ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നു ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബയോകെമിസ്ട്രി. ബയോകെമിസ്ട്രിയുടെ പുറത്ത് ഒരു പെയിന്റ് അടിച്ചിട്ടുണ്ട്, അതിനെ അവർ ആയുർവേദ ആക്കി മാറ്റി, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആയുർവേദ. ന്യൂ കാസിൽ യൂണിവേഴ്സിറ്റിയില്. ഹ്യൂസ്റ്റണില് നാസായിൽ പ്രവർത്തിക്കുന്ന മാത്തമാറ്റീഷ്യൻസിൽ ഇരുപത് ശതമാനം മാത്തമാറ്റീഷ്യൻസിനും വേദിക് മാത്തമാറ്റിക്സ് തറോ ആണ്. ഭഗവത്ഗീത നൂറ്റി അറുപത്തെട്ട് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ സിലബസിന്റെ ഭാഗമാണ്. ഇന്ത്യയിലല്ലാട്ടോ, അമേരിക്കയില് നൂറ്റി അറുപത്തെട്ട് യൂണിവേഴ്സിറ്റികളിൽ ഭഗവത്ഗീത സിലബസിന്റെ ഭാഗം. ഇന്ത്യൻ അപ്രോച്ച് ടു മാനേജ്മെന്റ് എന്ന ഡോക്ടർ ദീപക് ചോപ്ര എഴുതിയ പുസ്തകം ഇന്ന് അവൈലബിൾ അല്ല ഒരു സ്ഥലത്തും, അത്രയും അധികം ഡിമാൻഡ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യൻ അപ്രോച്ച് ടു മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഭഗവത്ഗീതയുടെയും വിദുര നീതിസാരത്തിന്റെയും ചാണക്യന്റെ നീതിസാരത്തിന്റെയും അടിസ്ഥാനത്തിൽ എഴുതിയ പുസ്തകം, അൻപത് അൻപത്തൊന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതിയ പുസ്തകം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന വികസിത രാഷ്ട്രത്തിലെ ജനത എന്തുകൊണ്ട് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു? വീണ്ടും ഞാൻ പറയാം, നാലാമത്തെ ചോദ്യമാണിത്. അതിനും നിങ്ങൾ ഉത്തരം സ്വയം ചിന്തിക്കുക. എന്തുകൊണ്ട് ഇവരിത് സ്വീകരിക്കുന്നു? അമേരിക്കക്കാർ ഒരൊറ്റ വർഷം കൊണ്ട് ഇന്ത്യൻ നോളജിന്റെ അടിസ്ഥാനത്തിൽ നാലായിരം പേറ്റന്റ് എടുത്തു. ഞാൻ ഇതെല്ലാ പ്രഭാഷണത്തിലും ആവർത്തിക്കാറുണ്ട്, നിങ്ങൾ പലരും ഇത് കേട്ട് കാണും. എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നത്? ആവർത്തിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം. നാലായിരം പേറ്റന്റ് പലരും ധരിക്കാറുണ്ട്. നെഹ്റു പറഞ്ഞതുപോലെ, നെഹ്റു പറഞ്ഞത് എന്താണ്? I know that in India we do not have any science and technology. I think we have got little bit philosophy and small religion, nothing more than that. So I request to my people of India that we should bring science and technology from abroad. നമുക്ക് ശാസ്ത്രവും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയും വിദേശത്ത് നിന്ന് കൊണ്ടുവരണം എന്ന് സ്വാതന്ത്ര്യ ഒന്നാം സ്വാതന്ത്ര്യ വാർഷികം കഴിഞ്ഞ് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞപ്പോൾ വേദന തോന്നി ആ വരികൾ കേട്ടപ്പോൾ.